Thrissur ഇലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ നടന്ന ക്രമക്കേടിനെ സംബന്ധിച്ച് ഞങ്ങൾ മുൻപ് അതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു ഇതിൻ്റെ അന്വേഷണം ഞങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ അന്വേഷണം തുടർന്നു വരികയാണ്. നമ്മളിപ്പോൾ ഒരു ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇതെന്ന് നിങ്ങൾക്കറിയാം. ഇത് നമുക്ക് ഡിജിറ്റലായി ലഭിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്കിത് അറിയാവുന്നത് മാനുവലായി ചെക്ക് ചെയ്യുക മാത്രമല്ല, ഇതിൽ പറയുന്ന കാര്യങ്ങൾ അത് അവരുടെ താമസ സ്ഥലത്ത് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും എടുക്കുന്ന സമയവും ബുദ്ധിമുട്ടും നമുക്കറിയാം. ഇപ്പം ഞങ്ങൾ അന്ന് പറഞ്ഞു മൂന്ന് പ്രദേശങ്ങൾ, മൂന്ന് മണ്ഡലങ്ങളാണ് വിൽവട്ടം, നോർത്ത്, അയ്യന്തോൾ എന്നീ സ്ഥലങ്ങളിലാണ് ഞങ്ങളത് ആരംഭിച്ചത്. അതിലിപ്പം ആദ്യമായി നമുക്ക് എട്ട് ബൂത്തുകളിലായി നമുക്ക് നോർത്ത് മണ്ഡലത്തിലും അയ്യന്തോളിലുമായി ഇതുവരെ നമുക്ക് പരിശോധനയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ നമ്മൾ ക്രമക്കേട് നടന്നതായി വിശ്വസിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൾ, അതെ, ഇതിൽ കണ്ടെത്തിയ നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകളിൽ അവർക്ക് നേരെയുള്ള I D card number, ആ നമ്പർ Election commission of ഇന്ത്യയുടെയോ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെയോ സെർച്ചിൽ പോയാൽ ഒരു വിവരവും നമുക്ക് ലഭിക്കുന്നില്ല. Not found എന്നാണ് പറയുന്നത്. ഇത് തികച്ചും ദുരൂഹമാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ കണ്ടെത്തിയ അമ്പത്തിരണ്ടെണ്ണം അത് ഈ Thrissur നിയോജക മണ്ഡലത്തിൽ നിന്നും പുറത്തുനിന്നുള്ള വോട്ടർമാരാണ്. അപ്പോൾ ഒരു കാര്യം സത്യമാണ്, ഇത് ഞങ്ങൾ അന്വേഷിച്ചതിൽ നിന്നും North Park, Govinda Govind apartment, top Ashtapadi, Inland Ambadi, Sreehari apartments, top Orchid, Daffodil, Sivasakthi, Capital Galaxy, Sharada apartments തുടങ്ങി ഉള്ള ഫ്ലാറ്റുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വോട്ടുകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഒരു കാര്യം സത്യമാണ്, ഈ വോട്ട് കൊള്ളയ്ക്ക് പുറകിലുള്ള കുറുവാ സംഘം അകത്തും പുറത്തുമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്നാൽ ഈ കുറുവാ സംഘം തങ്ങളാണ് എന്ന് വിളിച്ചു പറയുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് BJP യുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്ന് വേണമെങ്കിൽ പോലും ആളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ കുറുവാ സംഘം അകത്തും പുറത്തുമുണ്ട് എന്ന് മാത്രമല്ല, അത് തങ്ങളാണ് എന്ന് ശരിവെക്കുന്ന രീതിയിലാണ് BJP നേതാക്കന്മാരുടെ പ്രസ്താവന. മാത്രമല്ല, ഭരണഘടനാനുസൃതമായി ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആഹ്വാനം കൂടിയാണ് BJP നേതാക്കന്മാർ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് Thrissur ഇൽ അട്ടിമറിച്ചു, അത് രാജ്യത്താകമാനം നടന്നു എന്ന് ഞങ്ങളുടെ ബഹുമാന്യനായ നേതാവ് ശ്രീ Rahul Gandhi ചൂണ്ടിക്കാണിച്ചു. Thrissur ഇൽ അട്ടിമറി നടന്നു, സമാനമായ രീതിയിൽ ഇനിയും അട്ടിമറി നടത്തുമെന്ന് BJP നേതാക്കന്മാർ വിളിച്ചു പറയുന്നു. ഇതിന് അനുസൃതമായ രീതിയിൽ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഭരണഘടനാ അനുസൃതമായ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രക്രിയയുടെ ഭാഗമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ കുറുവാ സംഘം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇനിയും ഇതിൻ്റെ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇതിലേറ്റവും ദുരൂഹമായത് നമ്മളുടെയൊക്കെ I D കാർഡിൻ്റെ നമ്പർ ആ സെർച്ചിൽ കൊടുത്താൽ നമുക്ക് എവിടെയാണ് വോട്ട്, ഏത് ഭാഗത്താണ് എന്നുള്ളത് വ്യക്തമാകുമെന്നുള്ളിരിക്കെ എലക്ഷൻ കമ്മീഷൻ അന്ന് തിരക്ക് പിടിച്ച് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ആ ചേർത്തിയവർക്ക് കൊടുത്ത പ്രത്യേക നമ്പർ I D സെഡിലും എസ് സി സിയിലും ഉള്ള നമ്പറുകൾ നമ്മൾ പരിശോധിച്ചാൽ അവർക്കെവിടെയാണ് തദ്ദേശ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, നമ്മളുടെ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഈ I D card number ഏതൊരു വ്യക്തിക്ക് കൊടുക്കുന്ന I D card number കൊടുത്താലും അതിൻ്റെ വിശദ വിവരങ്ങൾ വരണം. ഇത് വരാതിരിക്കുമ്പോൾ അതിൽ വലിയ ദുരൂഹതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പുറമേ മാത്രമല്ല അകത്തും ഈ സംഘമുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലും ഈ സംഘമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് ഏത് വിഭാഗം ചേർത്തെന്നാണ് നിങ്ങൾക്ക് മനസ്സിലായത്?
അല്ല, ഒരു കാര്യം സത്യമാണ്. ഞങ്ങളിത് ആദ്യമേ Suresh ഗോപിയുടെ വസതി മുതൽ ഞങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇതിൽ പലതിലും BJP യുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളെയും അത് നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ചില ഇവൻ്റ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് പിന്നെ നടത്തുന്ന കക്ഷികളെയും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മാത്രമല്ല, BJP യുടെ നേതാവ് സ്വമേധയാ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ ഇനിയും ചെയ്യും, ഞങ്ങൾ വേണ്ടി വന്നാൽ ജമ്മു കാശ്മീരിൽ നിന്ന് പോലും കൊണ്ടുവന്ന് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ കുറുവാ സംഘം അവരാണെന്ന് പറയുക തന്നെയാണ് ചെയ്യുന്നത്
ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടും ആ, എന്ത് BJP ചേർത്താണ്.
എന്ന് വേണം അനുമാനിക്കാൻ. കാരണം അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഈ ക്രമക്കേട് കണ്ടെത്തിയിട്ട് ഇനി വേറെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ ഇതിലെന്തെങ്കിലും?
മാത്രല്ല ഈ ഏതാ
ഈ ക്രമക്കേട് കണ്ടെത്തി.
അല്ല, അവിടെയാണ് ഇത് വലിയൊരു ചോദ്യ ചിഹ്നമാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഭരണഘടനാപരമായി ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും വലിയ ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രക്രിയയെ അട്ടിമറിക്കാണ്. ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു രീതിയിലേക്കാണ് രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യമാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ സ്വമേധയാ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കാതിരിക്കാനുള്ള ആ ദൗത്യം ഏറ്റെടുക്കണം ഒന്ന്. മറുഭാഗത്ത് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ തീരെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും വേണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.
ഈ നടന്നു കഴിഞ്ഞ കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഇനി ഈ ചെയ്യുന്നതെല്ലാം മറ്റാവുന്നില്ല അല്ലേ? ഇപ്പം നടന്നു കഴിഞ്ഞ കാര്യത്തിൽ എന്ത് ചെയ്യും?
അല്ല, ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ പരിശോധിച്ച് ഇതിനെ ഇനി നീക്കം ചെയ്യേണ്ട സമയത്ത്, ഇതിപ്പോൾ സൈറ്റ് ഓപ്പണാണ്, അത് നീക്കം ചെയ്യേണ്ട സമയത്ത് ഇത്തരത്തിൽ സംശയാസ്പദമായ വോട്ടുകൾ നീക്കം ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. അതാണ് ഞങ്ങൾക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുക. പക്ഷേ ഞങ്ങളുടെ ആർഗ്യുമെൻ്റ്, ഇത്രയേറെ വോട്ടുകൾ, എട്ട് ബൂത്തുകൾ പരിശോധിച്ചപ്പോൾ ഇത്ര വോട്ടുകൾ നമുക്ക് ലഭിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി ഇരുന്നൂറിൽ പരം വോട്ടുകളുള്ള അല്ല ബൂത്തുകളുള്ള ഈ നിയോജക മണ്ഡലത്തിൽ ഒരു സ്ഥലത്ത് ഇരുപത്തഞ്ചും മുപ്പതും വോട്ടുകൾ വെച്ച് നടന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ, എത്രയോ വോട്ടുകൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും, ഇത്തരത്തിൽ ക്രമക്കേട് നടത്താൻ സാധിക്കും.
അങ്ങ് ഈ.